എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. ഇതിൻ്റെ ആറാം വാക്യത്തിൽ വളരെ ശക്തമായ ഒരു പദപ്രയോഗം നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും, എന്നാൽ ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങണം. അതുകൊണ്ടാണ് ഇത് വീണ്ടും പറയാനായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഭാരമുണ്ടായത്. ആറാം വാക്യത്തിൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലേ. നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ചില സത്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു കാര്യമില്ലാതെ മറ്റു പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. നിങ്ങൾ കരുണയുള്ള ഒരാളായിരിക്കാം, നാവിന്മേൽ നിയന്ത്രണം കാണാം, വളരെ ഔദാര്യമുള്ള ഒരാളായിരിക്കാം, മറ്റുള്ളവരെ സഹായിക്കുന്നവൻ, വേദപുസ്തകം വായിക്കുന്ന ഒരാൾ, എല്ലാ മീറ്റിങ്ങിലും കടന്നു വരുന്ന ഒരാൾ, ഇങ്ങനെ പല കാര്യവും. നിങ്ങൾ വിശ്വാസത്താലല്ല ജീവിക്കുന്നെങ്കിൽ ഇതെല്ലാം ചെയ്ത ശേഷവും നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരാളായിരിക്കുകയില്ല. വിശ്വാസത്തിൽ ജീവിക്കുന്നതിൻ്റെ നേരെ എതിരായിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? അത് കാഴ്ചയാൽ ജീവിക്കുന്ന ഒരു ജീവിതമാണ്. രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ അഞ്ച് നോക്കിയ ശേഷം നമുക്ക് ഈ വാക്യത്തിലേക്ക് മടങ്ങി വരാം. അവിടെ നമ്മൾ വായിക്കുന്നത് കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ ജീവിക്കുന്നത്. ഈ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഏഴാം വാക്യത്തിൽ നാം കാണുന്നത് കാഴ്ചയാലല്ല വിശ്വാസത്താലാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ, കാഴ്ചയാൽ നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കനുസരിച്ചാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ, ചെവിയിൽ കൂടെ കേൾക്കുന്നത് പോലെ, നമ്മുടെ വികാരം നമ്മളോട് പറയുന്ന പോലെ, ഇങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ വിശ്വാസത്താലല്ല നടക്കുന്നത്. നേരത്തെ നമ്മൾ വായിച്ചത് നമ്മുടെ മനസ്സിൽ നിന്ന് നാം വിട്ട് കളയരുത്. അത് വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ലെന്നാണ്. ദൈവം നമ്മെ വിളിക്കുന്നത് നമുക്ക് കഴിയാത്ത ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയല്ല. ദൈവവചനം പറയുന്ന വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പം അതിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നത് എന്താണെന്ന് ഞാൻ കേൾക്കണം. അല്ലാതെ നാം ഒരു കഥപുസ്തകം വായിക്കുന്ന പോലെ വായിക്കുന്നെങ്കിൽ ലോകത്തിൽ പല കാര്യങ്ങളും നമ്മൾ വായിക്കുന്നത് അപ്രകാരമാണ്. നമ്മുടെ ഹൃദയത്തിൽ ദൈവം വിശ്വാസം തരും. ദൈവവചനം പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ദാനമാണ് വിശ്വാസം. റോമാലേഖനം പത്തിലേക്ക് നമുക്ക് പോകാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രധാന വാക്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഈ റോമാലേഖനം പത്താം അധ്യായത്തിൽ പതിനേഴാം വാക്യത്തിലാണ് കാണുന്നത്. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ക്രിസ്തുവിൻ്റെ വചനമെന്ന് പറഞ്ഞാൽ പുതിയ നിയമം. അതുകൊണ്ട് പുതിയ നിയമത്തിൽ ഞാൻ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ അതിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കാൻ ഞാൻ അനുവദിക്കണം. അതാണ് കേൾവി എന്ന് പറഞ്ഞാൽ. വിശ്വാസം വായിക്കുന്നതിലൂടെ വരുന്നു എന്നല്ല ഇവിടെ പറയുന്നത്. ദൈവവചനം വായിക്കുന്ന പലർക്കും വിശ്വാസം ലഭിക്കുന്നത് കാണുന്നില്ല. ഇതോർത്തിരിക്കുക, വിശ്വാസം വരുന്നത് കേൾവിയാലാണ്. എന്താണ് ഞാൻ കേൾക്കുന്നത്? ക്രിസ്തുവിൻ്റെ വചനം ഞാൻ വായിക്കുമ്പോൾ അത് പുതിയ നിയമമാണ്. എൻ്റെ ഹൃദയത്തോട് സംസാരിക്കാൻ ഞാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കണം. അതാണ് കേൾക്കുക എന്ന് പറഞ്ഞാൽ. അത് ഞാൻ കേൾക്കുമ്പം എനിക്ക് വിശ്വാസം ഉണ്ടാകും. ആ വിശ്വാസത്തിൻ്റെ ആധാരത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പം എൻ്റെ ജീവിതാനുഭവത്തിലൂടെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ദുഃഖിക്കാനിടയാകില്ല. എൻ്റെ ജീവിതത്തിൽ പല തീരുമാനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ദൈവവചനം വായിച്ചപ്പം ഞാൻ കേട്ട ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം അതിലൂടെ എന്നോട് സംസാരിച്ചു. ഞാനത് കേട്ടപ്പം ഞാനതിനോട് പ്രതികരിച്ചു. അങ്ങനെയാണ് എൻ്റെ രക്ഷയെക്കുറിച്ച് എനിക്ക് ഉറപ്പ് കിട്ടിയത്. അറുപത്തിനാല് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരൊറ്റ വാക്യത്തിലൂടെ. അനേകം അനേകം വർഷങ്ങൾ അനേക പ്രാവശ്യം കർത്താവിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചു. എന്നാൽ അവൻ എൻ്റെ ഹൃദയത്തിൽ വന്നു എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ലായിരുന്നു. മറ്റുള്ളവർക്കുണ്ടായതുപോലെ വലിയ വ്യത്യാസമൊന്നും എൻ്റെ ജീവിതത്തിലുണ്ടായില്ല. എങ്കിലും എല്ലാ ദിവസവും ഞാൻ വേദപുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഉറപ്പുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ദിവസം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈയിൽ യോഹന്നാൻ്റെ സുവിശേഷം ആറ് ഞാൻ വായിക്കായിരുന്നു. അതിൽ ഞാൻ വായിച്ച ഒരു വാക്യം യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം, അതിൻ്റെ അവസാന ഭാഗം, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഈ രക്ഷയെക്കുറിച്ച് ഉറപ്പില്ലെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാകാം, ഞാൻ ചെയ്ത പോലെ കർത്താവ് എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ അവൻ നിങ്ങളെ സ്വീകരിച്ചു എന്നുള്ള ഉറപ്പ് നിങ്ങൾക്കില്ല. ഇന്നത് പ്രാപിക്കാൻ കഴിയും. കാരണം ഇവിടെ യേശു പറയുന്നത്, ഇത് നിങ്ങൾ വെറുതെ വായിക്കുകയല്ല. നിങ്ങൾ പറയുക, കർത്താവെ, നിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തോട് സംസാരിക്കണേ. യേശുവാണ് പറയുന്നത്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും ഞാൻ തള്ളിക്കളയുകയില്ല.
നിങ്ങൾക്കറിയാമോ എന്താണ് ഞാനന്ന് കർത്താവിനോട് പറഞ്ഞത്? അറുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവെ, എത്രയോ പ്രാവശ്യം ഞാൻ നിന്റെ അടുക്ക വന്നു. നിങ്ങളിൽ ചിലരെ പോലെ എത്രയോ പ്രാവശ്യം ഞാൻ കർത്താവിനോടത് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ ഒരിക്കലും തള്ളിയിട്ടില്ല. ഞാൻ പറഞ്ഞു, കർത്താവെ, ഇന്ന് ഞാനത് വിശ്വസിക്കുന്നു. എന്താണ് അന്ന് സംഭവിച്ചതും അതിനു മുമ്പ് സംഭവിച്ചതും തമ്മിലുള്ള വ്യത്യാസം? ആ ദിവസം ഞാൻ വിശ്വസിച്ചു. എനിക്ക് അതിനൊരു തെളിവുമില്ല. ഞാനൊരു വെളിച്ചം കണ്ടില്ല, എനിക്കൊരു ആവേശം ഉണ്ടായില്ല. ഞാൻ ദൈവവചനം അങ്ങനെ വിശ്വസിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. നീ കർത്താവിൻ്റെ അടുക്കൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ ഒരു നാളും നിന്നെ തള്ളിക്കളയുകയില്ല. കർത്താവ് എൻ്റെ ഹൃദയത്തിൽ വരണമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞ അവൻ കേട്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അവൻ നിങ്ങളോട് പറയുന്നത്, നീ പരമാർത്ഥതയോടാണ് എൻ്റെ അടുക്ക വന്നെങ്കിൽ നിനക്ക് എന്തൊക്കെ ബലഹീനതകളുണ്ടായിക്കോട്ടെ, ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയുകയില്ല. അത് വിശ്വസിക്കുക. നിങ്ങൾ ചെറുപ്പക്കാരനോ പ്രായമുള്ള ആരായാലും അതിൽ വേരൂന്നുക. ആ ദിവസം മുതൽ ഇന്നുവരെ യേശുക്രിസ്തു എന്നെ അംഗീകരിച്ചു എന്നുള്ള സത്യത്തെ ഒരിക്കലും ഞാൻ സംശയിച്ചിട്ടില്ല. അതെൻ്റെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റി.